ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S Devanandu. നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ പുതുവർഷ ഫലമാണ് അല്ലേ? പുതിയൊരു വർഷത്തിലേക്ക് കടക്കുകയാണ്. അപ്പൊ നമുക്ക് ഈ ഒരു വർഷത്തിൽ നമുക്ക് എല്ലാവർക്കും ഐശ്വര്യങ്ങളും സമ്പദ് സമൃദ്ധിയും ആയുരാരോഗ്യം ഒക്കെ ഉണ്ടാവണമെന്ന് നമുക്ക് ജഗദീശനോട് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ തുടങ്ങാം. അപ്പൊ എന്തൊക്കെ കരുതലുകളാണ് നമ്മൾ എടുക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ അറിയേണ്ടത്? അപ്പം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങം ഒന്ന് മുതൽ ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് കർക്കിടകം മുപ്പത്തി ഒന്ന് വരെയുള്ള ഫലമാണ് കേട്ടോ. അതായത് ഇംഗ്ലീഷ് വർഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് പതിനാറ് വരെയുള്ള ഫലമാണ് കേട്ടോ. ഒരു വർഷക്കാലത്തെ ഫലമാണ് നമ്മൾ പറയുക. അതുപോലെ തന്നെ ഈ വീഡിയോയുടെ അവസാന ഭാഗങ്ങളിൽ നമ്മൾ നമ്മുടെ കോഴ്സിന്റെ വിവരങ്ങൾ അല്ലെ കോഴ്സിലേക്ക് എങ്ങനെ ജോയിൻ ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഒരു വീഡിയോയിലെങ്കിലും പൂർണ്ണ രൂപത്തിൽ പൂർണ്ണമായിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ. ധനുരാശി മൂലം പൂരാടം ഉത്രാടം കാലടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് ധനുരാശി എന്ന് പറയാം അല്ലെ. ഇപ്പൊ ധനുരാശിക്കാർക്ക് ഈ ഒരു ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് എങ്ങനെയുണ്ടെന്ന് വ്യാഴത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഏഴ് എട്ടാം ഭാവത്തിലും ശനിയെ സംബന്ധിച്ച് നാലിലും നിൽക്കുന്ന സമയമാണ്. രാഹു മൂന്നിലും കേതു ഒമ്പതിലും സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പൊ ഈ ഒരു കാലയളവിൽ നമുക്ക് ഈ ഒരു ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് നമുക്ക് ധനുരാശിക്കാർക്ക് എങ്ങനെ നോക്കാം അല്ലെ. ഇപ്പൊ തൊഴിൽ സംബന്ധമാക്കി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് തൊഴിൽ പുരോഗതിയൊക്കെ പറയാൻ സമയമാണ്. തൊഴിൽ വിജയങ്ങൾ കരസ്ഥമാക്കാൻ സാധിക്കുക, തൊഴിൽ നമുക്ക് പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുക, തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ ലഭിക്കാൻ യോഗം പറയാൻ സമയമാണ്. റെസ്പോൺസിബിലിറ്റി ഒക്കെ കൂടാൻ യോഗമുള്ള ടൈമാണ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നിയമപരമായിട്ട് ജോലിയൊക്കെ ചെയ്യുന്നവർക്ക് നിങ്ങൾക്ക് സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കാൻ യോഗമുള്ള ടൈമാണ് ഇതെന്ന് പറയുന്നത്. ബിസിനസ് ചെയ്യുന്നവർക്കും ചില രീതിയിലുള്ള പുരോഗതിയൊക്കെ പ്രതീക്ഷിക്കാൻ സമയം തന്നെയാണ് കേട്ടോ ഈ ടൈം എന്ന് പറയുന്നത്. നമ്മുടെ റെസ്പോൺസിബിലിറ്റി ഒക്കെ കുറച്ചുകൂടി ഡെവലപ്പ് ആകാൻ നമുക്ക് കുറച്ചുകൂടി പ്രോഫിറ്റ് ലെവലൊക്കെ കൂട്ടാനൊക്കെ സാധിക്കുന്ന ടൈം തന്നെയാണ് ഇത് പറയുന്നത്. അതുപോലെ വിദേശത്തൊക്കെ പോയി ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും അനുകൂലമായ ടൈമാണ് ഈ ടൈം എന്ന് പറയുന്നത്. ഫാമിലി റിലേറ്റഡ്, കുടുംബം റിലേറ്റഡ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിനെ ആഗ്രഹിച്ച രീതിയിൽ നല്ല മനസ്സുള്ള ജീവിത പങ്കാളിയൊക്കെ നമ്മുടെ പങ്കാളിയായിട്ട് ലഭിക്കാൻ യോഗമുള്ള ടൈമാണ് ഇതെന്ന് പറയുന്നത്. കുടുംബത്തിലായാലും മംഗളകർമ്മങ്ങൾ മംഗളകാര്യങ്ങളൊക്കെ നടക്കാൻ യോഗമുള്ള സമയമാണ് ഈ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ടെന്ന് പറയാം കേട്ടോ. കുടുംബത്തിലായാലും ചിലവുകളൊക്കെ വർദ്ധിക്കുന്ന ഒരു ടൈമായിട്ട് കാണാൻ സാധിക്കുന്ന ടൈമാണ് ഇതെന്ന് പറയുന്നത്. കുടുംബത്തിൽ വേണ്ടി ഒരു വാഹനമൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് അനുകൂലമായ സാഹചര്യമാണ് ഒരുക്കി വരിക കേട്ടോ. അതുപോലെ തന്നെ ധനുരാശിക്കാരെ സംബന്ധിച്ച് എത്ര കഠിനമായ ചുറ്റുപാടുകൾ, എത്ര ദുരിതം പിടിച്ച ചുറ്റുപാടുകളിൽ നിന്നൊക്കെ തരണം ചെയ്ത് വരാനുള്ള കപ്പാസിറ്റി ഈ ഒരു ടൈം ഈ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് നിങ്ങൾക്ക് കരസ്ഥമാക്കാൻ സാധിക്കും കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ ശ്രദ്ധിക്കേണ്ട, കുടുംബ റിലേറ്റഡ് ശ്രദ്ധിക്കുന്ന വെച്ചാൽ ബന്ധുജനങ്ങളിൽ നിന്ന് തന്നെ നമ്മളോട് ഇഷ്ടക്കേടൊക്കെ ഉണ്ടാവുക. അതുപോലെ തന്നെ ബന്ധുജനങ്ങളിൽ നിന്നും പുറത്തുള്ളവരിൽ നിന്നൊക്കെ അസൂയാലുക്കൾ നമ്മുടെ വിജയം കണ്ടും നമ്മുടെ ഒരു ഇപ്പോഴത്തെ ഒരു രീതിയൊക്കെ കണ്ട് കുറച്ച് അസൂയാക്കളൊക്കെ ഉണ്ടാവാൻ അത് നിമിത്തം ചില ക്ലേശങ്ങളും ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. സോ ആ കാര്യങ്ങൾക്കൊന്ന് ശ്രദ്ധിക്കുന്നത് ഉത്തമമായിരിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഈ ടൈം എന്ന് പറയുന്നത് നമുക്ക് അനുകൂലമായ സാഹചര്യമാണ്. നല്ല രീതിയിൽ പഠിക്കാനൊക്കെ സാധിക്കുന്ന ടൈം തന്നെയാണ്. നിങ്ങൾ വേണ്ട വിധത്തിൽ കൃത്യമായൊരു ഫോക്കസ് വെച്ച് കൃത്യമായ ടൈം ഷെഡ്യൂൾ ചെയ്ത് പഠിച്ചു തുടങ്ങുകയാണെങ്കിൽ നിങ്ങൾ നല്ല സുഖമായിട്ട് തന്നെ പരീക്ഷകളിലൊക്കെ വിജയിക്കാൻ സാധിക്കും. ഒരു ആത്മവിശ്വാസം, ഒരു കോൺഫിഡൻസോടെ നമുക്ക് ഓരോ കാര്യങ്ങളും അഭിമുഖീകരിച്ച് എല്ലാ കാര്യങ്ങളും നിങ്ങൾ കൂടുതലും പഠനം റിലേറ്റഡ് ആയ കാര്യത്തിൽ ഫോക്കസ് ചെയ്യുക. എന്നിരുന്നാൽ നമുക്കൊരു എക്സ്ട്രാ ഇൻകം അല്ലെങ്കിൽ ഒരു പോക്കറ്റ് മണിയൊക്കെ ഉണ്ടാക്കാൻ നോക്കുന്നവർക്കും അത് അനുകൂലമായ സാഹചര്യമായിരിക്കും ഈ ഒരു ടൈം എന്ന് പറയുക കേട്ടോ. ആരോഗ്യ സംബന്ധമാക്കി നോക്കിക്കഴിയുമ്പോൾ വാദസംബന്ധമായിട്ട് രോഗങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. കുടുംബത്തിൽ മാതാപിതാക്കളുമായിട്ട് സംബന്ധിച്ചൊക്കെ ചില രോഗങ്ങളൊക്കെ എന്ന് വെച്ചാൽ മാതാപിതാവിൻ്റെ ആരോഗ്യസ്ഥിതിയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നതൊക്കെ ഉത്തമമായിരിക്കും ഈ ടൈം എന്ന് പറയുക കേട്ടോ. അതൊരു അമ്പത്തഞ്ച് അറുപത് വയസ്സ് മുകളിലേക്കുള്ളവർ ചിന്തിക്കുകയാണെങ്കിൽ ഈ ഒരു ടൈം നിങ്ങൾ ആരോഗ്യ കാര്യങ്ങൾക്ക് മുൻഗണന കൊടുക്കണം. ആരോഗ്യ സമയം സംബന്ധിച്ച് കാര്യങ്ങളിൽ മുൻഗണന കൊടുത്ത് അതിനുള്ള ടേക്ക് കെയർസ് ഒക്കെ എടുക്കണം. എന്നിരുന്നാലും നമുക്ക് ബിസിനസ് ചെയ്യണം അല്ലെങ്കിൽ ചെറിയ രീതിയിലൊരു കാര്യം നടത്താനൊക്കെ ആഗ്രഹിക്കുന്നതൊക്കെ അത് നടത്താൻ സമയം തന്നെയാണ് ഇതെന്ന് പറയുന്നത്. നമ്മൾ നടത്തി ഇത്ര നാൾ നടത്തിയ കാര്യങ്ങൾക്ക് അംഗീകാരങ്ങൾ ലഭിക്കുക, കുടുംബത്തിൽ നിന്നായാലും സുഹൃത്തുക്കളിൽ നിന്നായാലും പുറത്ത് സമൂഹത്തിൽ നിന്നായാലും നമുക്ക് അംഗീകാരങ്ങൾ ലഭിക്കുക, പുരസ്കാരങ്ങളൊക്കെ ലഭിക്കാൻ യോഗമുള്ള ടൈം തന്നെയാണ് ഇതെന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ഭാഗ്യ അനുഭവങ്ങൾ, ഭാഗ്യമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക. നമുക്കൊരു താന്നു അല്ലെങ്കിൽ നമുക്ക് അത്ര കൗലെന്ന് തോന്നിയാൽ നമ്മുടെ ഒരു ഭാഗ്യം കാരണം നമുക്ക് ആ സംഭവം ഒന്ന് സെറ്റായി കിട്ടുന്നൊക്കെ ആയിട്ട് കാണാൻ പറ്റും കേട്ടോ ടൈം എന്ന് പറയുന്നത്. ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ ഒരു വർഷക്കാലത്തെ ഫലം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കണം. അപ്പം നമ്മൾ ഈ ഒരു വർഷത്തിലേക്ക് കടക്കുമ്പോൾ നമുക്കറിയാം നമ്മൾ പല പല ആഗ്രഹങ്ങളും പല പല പ്രതീക്ഷകളോടൊക്കെയാണ് നമ്മൾ ഈ ഒരു ഫലം കേട്ടതും നമ്മൾ ഈ ഒരു വർഷത്തെ നോക്കി കാണുന്നതൊക്കെ അല്ലേ. അപ്പൊ ഫലങ്ങൾ എന്ത് തന്നെ ആയിക്കോട്ടെ, നമ്മൾ കൃത്യമായി നമ്മൾ ചെയ്യേണ്ട ഡ്യൂട്ടി കൃത്യമായി ചെയ്യുക. ദോഷഫലങ്ങളുള്ളവർ അതനുസരിച്ച് പരിശ്രമിക്കുകയും അതുപോലെ തന്നെ നമ്മളാൽ കഴിയുന്ന രീതിയിൽ ഈശ്വര പ്രാർത്ഥനയും അതുപോലെ തന്നെ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ നമ്മളാൽ കഴിയുന്ന യഥാശക്തി വഴിപാടുകളൊക്കെ കഴിപ്പിക്കുക കേട്ടോ. പ്രത്യേകിച്ച് ഒരു വഴിപാട് പറയുന്നില്ല. അവർക്ക് നമ്മൾ ഓരോരുത്തരും ചെല്ലുന്ന ഓരോ സന്ദർശിക്കുന്ന ക്ഷേത്രത്തിനനുസരിച്ച് നമുക്ക് അന്നേരം മനസ്സിൽ തോന്നുന്നത് എന്താണോ അതനുസരിച്ച് ഓരോ വഴിപാടുകൾ കഴിപ്പിക്കുക കേട്ടോ. അപ്പൊ ഈ ഫലങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് നമ്മുടെ ജാതകം തന്നെയാണ്. ഇതെന്ന് പറയുന്നൊരു ഗോചര ഫലം മാത്രമാണ് അല്ലേ. അപ്പം നമ്മുടെ ലഗ്നം എന്ന് പറയുമ്പം നമ്മുടെ വിധിയും, ചന്ദ്രൻ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സ്, നമ്മുടെ ഒരു നമ്മളായിരിക്കുന്ന അവസ്ഥ, അതൊക്കെയാണ് സൂചിപ്പിക്കുക. അപ്പം യഥാർത്ഥ വിധി എന്ന് പറയുന്നത് ലഗ്നം തന്നെയാണ് എന്ന് മനസ്സിലാക്കുക. അപ്പൊ ലഗ്നം വെച്ചും കൂടി ഒന്ന് കണ്ടാലാണ് നമുക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാകുള്ളൂ. അതുപോലെ തന്നെ ഒരു നല്ലൊരു കാര്യത്തിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്, ഒരു പ്രധാന വിഷയത്തിലേക്കൊക്കെ ഇറങ്ങാൻ പോവുകയാണെങ്കിൽ നമ്മളൊരു പേഴ്സണലൈസ് കൺസൾട്ടേഷൻ കൺസൾട്ട് ചെയ്താൽ മാത്രമേ നമുക്കൊരു വ്യക്തിപരമായിട്ടുള്ള കാര്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റൂ. ഇതൊരു പൊതുവായിട്ടുള്ളൊരു അനലൈസ് അല്ലെ, പൊതുവായിട്ടുള്ളൊരു പ്രിഡിക്ഷൻ മാത്രമാണ്. എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്ന കാര്യം തന്നെയാണ്. നല്ല ഈശ്വര വിശ്വാസത്തോടെ സൽക്കർമ്മങ്ങൾ ചെയ്ത് സൽചിന്തയോടെ സൽപ്രവൃത്തിയോടെ മുന്നോട്ട് ഹാപ്പി ആയിട്ട് പോകണം കേട്ടോ. അതുപോലെ തന്നെ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു നമ്മുടെ ഒരു കൂട്ടായ്മ പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞ കൂട്ടായ്മ. അപ്പൊ അത് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തേക്കാം, അത് ജോയിൻ ചെയ്യാവുന്നതാണ്. ഫേസ്ബുക്കിൽ കാണുന്നവരെ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യാൻ, മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാമെങ്കിൽ ഞാൻ അവർക്ക് ലിങ്ക് അയച്ചു തരാം. നമ്മുടെ ഫേസ്ബുക്കിൽ നമുക്ക് ലിങ്ക് ഷെയർ ചെയ്യാനുള്ള ഓപ്ഷനില്ല, യൂട്യൂബിൽ അങ്ങനെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ പെൻഡുലം ഡൗസിങ് എന്ന് പറഞ്ഞ കോഴ്സ് മൂന്ന് മാസത്തെ കോഴ്സാണ്. അപ്പം അത് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഈ പവേഴ്സ് ക്ലബ് എന്ന കൂട്ടത്തിൽ തന്നെ, ഈ ഒരു കൂട്ടായ്മയിൽ തന്നെ ജോയിൻ ചെയ്താൽ മതി. അതിൽ നമുക്ക് അതിൻ്റെ അപ്ഡേഷൻസ് വരും. അതിൽ നിന്ന് വേറെ ഗ്രൂപ്പിലേക്ക് പോകും. അപ്പം അതിലേക്ക് ചെന്ന് കഴിയുമ്പോൾ ആ ഗ്രൂപ്പിലേക്ക് വിവരങ്ങൾ അറിയാം. അപ്പം രണ്ട് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പവേഴ്സ് ക്ലബിൽ കയറിയിട്ട് നമുക്ക് ആ മുഖേന നമുക്ക് കയറാം കേട്ടോ. ഈ ഒരു വർഷത്തിൽ നമുക്ക് നടത്തിയെടുക്കണം, നമുക്ക് നേടണം എന്ന് ആഗ്രഹിക്കുന്ന വിഷയം എന്താണ് താര എന്ന് കമന്റ് ചെയ്യുക കേട്ടോ. അടുത്ത വർഷത്തിൽ നമുക്ക് നേടാൻ പറ്റുന്നുണ്ടോ, നമ്മൾ എത്രമാത്രം ഇതിലെത്തി, നമ്മുടെ ഈ ലക്ഷ്യം നമ്മൾ എത്രമാത്രം അച്ചീവ് ചെയ്തു നമുക്കറിയാൻ പറ്റും ഓരോരുത്തർക്കും. ഓക്കെ, അപ്പം അടുത്ത വർഷം ഈ ഒരു വീഡിയോ എടുത്ത് വീണ്ടും കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ അന്ന് കുറിച്ചിട്ട കാര്യമാണ്. അപ്പം അപ്പം അത് പുറത്ത് പറയാൻ മടിയുള്ളവർ നിങ്ങളൊരു ഡയറിയിലായാലും അത് കുറിച്ച് വെക്കുക കേട്ടോ. എന്നിട്ട് ഇഷ്ടദേവന്റെ മന്ത്രം നിങ്ങൾ എഴുതിയ ശേഷം നിങ്ങൾ ഇഷ്ടദേവന്റെ മന്ത്രം നിങ്ങൾ എന്ത് ചെയ്യുക, അല്ലെ ഇഷ്ടദേവന്റെ നാമം നിങ്ങളിത് കമന്റ് ചെയ്യുക കേട്ടോ.